ഹലോ വ്യൂവേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിമ്പിൾ നെക്ക് പാറ്റേൺ കൊടുത്തിട്ട് എങ്ങനെയാണ് ഒരു churidar cut model nighty cut ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്നാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് 2.90-ൻ്റെ നൈറ്റി ബിറ്റാണ് എടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി ഡിസൈനായിട്ടുള്ള ഒരു നൈറ്റി മെറ്റീരിയലാണ്. ഇതിൻ്റെ സൈഡ് വശത്ത് ഇങ്ങനെ ബോർഡർ ഡിസൈൻ വരുന്നത് കൊണ്ട് സ്ലീവിൽ ആ ഒരു ബോർഡറാണ് വരിക. ആ ഒരു സൈഡിൽ നിന്നാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ നല്ല വശത്തേക്ക് രണ്ടായിട്ട് മടക്കിയിട്ടിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിത് എങ്ങനെയാണ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഉൾഭാഗത്തേക്ക് മടക്കിയെടുക്കണം. നാലായിട്ടാണ് നൈറ്റി മെറ്റീരിയൽ മടക്കിയെടുക്കുക. നാലായിട്ട് മടക്കിയെടുക്കുന്നത് ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഒരുപോലെ ഒന്നിച്ച് വെച്ച് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അളവുകളൊക്കെ മാർക്ക് ചെയ്തെടുക്കാം. രണ്ടായിട്ട് മടക്കിയെടുക്കുമ്പോൾ ഇതേപോലെ 17 ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് കിട്ടുന്നത്. 17 ഇഞ്ച് കഷ്ടിയേ ഉള്ളൂ, അതായത് 34 ഇഞ്ച്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഡബിൾ എക്സലൊക്കെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ചെയ്തെടുക്കാം. പക്ഷേ സ്ലീവ്സിൻ്റെ ലെങ്ത്ത് തീരെ ചെറുതായിരിക്കും. അപ്പോൾ നമ്മളിവിടെ എക്സൽ ആയിട്ടുള്ള നൈറ്റ് വരെ ചെയ്തെടുക്കാം ഈ ഒരു ബിറ്റ് വെച്ചിട്ട്. ഷോൾഡർ എനിക്കിവിടെ 15 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ പകുതി 7.5 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്തു. ആം ഹോൾ ലെങ്ത്തും 7.5 ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ചെസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്തെടുക്കാം. എനിക്കിവിടെ ചെസ്റ്റ് റൗണ്ട് 46 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം 11.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. നൈറ്റി ആയതുകൊണ്ട് തന്നെ കുറച്ച് ലൂസിൽ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. പക്ഷേ ഇത് തുണി ഇത്രയും വീതിയുള്ളത് കൊണ്ട് നമുക്ക് ഒരുപാട് ലൂസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്ലീവ്സ് കട്ട് ചെയ്തെടുക്കാൻ തുണി തികയാണ്ട് വരും. ഞാനിവിടെ 1 ഇഞ്ചാണ് സീം അലവൻസ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ വേസ്റ്റ് റൗണ്ട് വരുന്ന ഭാഗത്ത് 40 ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഹിപ്പ് റൗണ്ട് വരുന്ന ഭാഗത്ത് ഇതേപോലെ 46 ഇഞ്ച് തന്നെയാണ്. പക്ഷേ ഞാനിവിടെ 12 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തേക്കും സീം അലവൻസ് 1 ഇഞ്ച് വെച്ചിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് ജോയിൻ ചെയ്ത് വരച്ചെടുക്കാം. ഇനി നമുക്കിതിൻ്റെ ആം ഹോൾ കർവാണ് വരച്ചെടുക്കേണ്ടത്. ഈ ഒരു കോർണറിൽ നിന്ന് 1.5 ഇഞ്ച് മേലോട്ടേക്ക് ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഷോൾഡർ സ്ലോപ്പ് വരയ്ക്കാൻ വേണ്ടിയിട്ട് ആം ഹോൾ ലെങ്ത്ത് വരച്ചിരിക്കുന്ന മേലെ നിന്നും താഴോട്ടേക്ക് 0.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ മിഡ് പോയിൻറ്റും കൂടി മാർക്ക് ചെയ്തെടുത്തിട്ട് ആം ഹോൾ കർവ് ആ ഒരു പോയിൻറ്റ്സ് ഒക്കെ ജോയിൻ ചെയ്തെടുത്തിട്ട് നീറ്റായിട്ട് വരച്ചെടുക്കാം. പിന്നെ ഇതിൻ്റെ ഷോൾഡർ സ്ലോപ്പ് ഇതേപോലെ ഞാൻ ചരിച്ച് വരച്ചു കൊടുത്തിട്ടുണ്ട്. നെക്ക് വിഡ്ത്ത് ഞാനിവിടെ 3 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ഭാഗത്തെ നെക്ക് ലെങ്ത്ത് 6 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഒരു ബോക്സായിട്ട് വരച്ചെടുക്കാം. ആ ബോക്സിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ വരച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ഡയമണ്ട് ഷേപ്പിലുള്ള നെക്കാണ് കൊടുക്കുന്നത്. ഇതിനകത്ത് യു ഷേപ്പിലോ അല്ലെങ്കിൽ ചതുര നെക്കോ അല്ലെങ്കിൽ വി ഷേപ്പോ എന്ത് വേണമെങ്കിൽ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാവുന്നതാണ്.
ഈ ബോക്സിൻ്റെ ഏറ്റവും അടിവശത്ത് നിന്ന് മേലോട്ടേക്കായിട്ട് 1.5 ഇഞ്ച് ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പോയിൻറ്റിൽ നിന്നും ഒരു 1/4 ഇഞ്ച് പുറത്തോട്ടേക്കായിട്ടാണ് ഈ ഒരു നെക്ക് ഡിസൈൻ വരച്ചെടുക്കുന്നത്. അതായത് ബോക്സിൽ നിന്നും ഒരു 1/4 ഇഞ്ച് പുറത്തേക്കായിട്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം കുറച്ച് വൈഡായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് വരച്ചെടുക്കാം. ഇവിടെ 4.5 ഇഞ്ചാണ് ഞാൻ കൊടുക്കുന്നത്. അതൊരു ബോക്സായിട്ട് വരച്ചെടുത്ത ശേഷം അതിനകത്ത് യു ഷേപ്പിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഫ്രണ്ട് ഭാഗത്ത് ആം ഹോൾ കർവ് 1.5 ഇഞ്ച് ഉള്ളിലോട്ടൊന്ന് കുഴിച്ച് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. ഇനി ഹിപ്പ് റൗണ്ട് കഴിഞ്ഞ് താഴെ ഭാഗത്തേക്ക് മാക്സിമം എത്രയാണോ തുണിയുടെ വീതിയുള്ളത് അതനുസരിച്ച് ചരിച്ച് വരച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ സ്ലീവ്സ് മാർക്ക് ചെയ്തെടുക്കാം. ഇവിടെ സ്ലീവ് ലെങ്ത്ത് 7 ഇഞ്ചാണ് ഞാൻ കൊടുക്കുന്നത്. ആ ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് സ്ട്രൈറ്റ് ലൈനായിട്ടൊന്ന് വരച്ചെടുക്കാം. ഇനി നമുക്കിതിൻ്റെ ക്യാപ് ഹൈറ്റ് മാർക്ക് ചെയ്തെടുക്കണം. ഈ ഒരു സൈഡിലായിട്ട് 3.25 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്ലീവ്സിൻ്റെ ഷേപ്പിൽ വരച്ചെടുക്കാം. ഇനി നമുക്കിതിൻ്റെ സ്ലീവ്സ് റൗണ്ട് മാർക്ക് ചെയ്തെടുക്കാം. അടിഭാഗത്ത് 7.5 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. 1.5 ഇഞ്ച് സീം അലവൻസ് കൊടുത്തിട്ടുണ്ട്. ബൈസെപ്സിൻ്റെ ഇവിടെ 8.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തു. ഇതേപോലെ തന്നെ സീം അലവൻസ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് ഈ ഒരു നൈറ്റി ബിറ്റിനകത്ത് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നത്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു നൈറ്റി ബിറ്റിൽ ഇത്ര മാത്രമാണ് വേസ്റ്റായിട്ട് വരുന്നത്. ആ ഒരു പീസും നമുക്ക് വേസ്റ്റായിട്ട് കളയാനില്ല. ബാക്ക് നെക്കിന് ക്രോസ് പീസൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത് ഈ ഒരു ഭാഗത്ത് നിന്നാണ്. ബാക്ക് വശത്തെ നെക്ക് മാത്രം നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രണ്ട് ഭാഗത്തെ നെക്ക് വളരെ സിമ്പിളായിട്ട് ക്യാൻവാസിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഉള്ളിലേക്ക് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൻ്റെ ആം ഹോൾ കർവ് ഫ്രണ്ട് ഭാഗത്ത് 1.5 ഇഞ്ച് ഉള്ളിലോട്ട് കുഴിച്ച് വരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ അടിവശത്ത് ഓപ്പൺ സൈഡിലായിട്ട് 1.5 ഇഞ്ച് മേലോട്ടേക്കൊരു പോയിൻറ്റ് മാർക്ക് ചെയ്തെടുത്ത ശേഷം കേർവ് ഷേപ്പിൽ വരച്ചെടുത്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഇവിടെ ഫ്രണ്ട് ഭാഗത്തെ നെക്ക് ക്യാൻവാസിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതേപോലെ കട്ട് ചെയ്തെടുത്ത ശേഷം വേറൊരു തുണിയിൽ അയൺ ചെയ്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതേപോലെ ക്യാൻവാസിനെ കവർ ചെയ്തെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം.
ഇനി ഇത് രണ്ടായിട്ടൊന്ന് മടക്കിയെടുത്ത ശേഷം സെൻട്രൽ ഭാഗത്തൊരു കട്ടിട്ട് കൊടുക്കാം. ഇനി നൈറ്റിയുടെ ഫ്രണ്ട് പീസിൽ നമ്മൾ ഈ ക്യാൻവാസിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു പീസ് നല്ല വശത്ത് ഇതേപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം രണ്ടോ മൂന്നോ പിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ ക്യാൻവാസിൻ്റെ അരികു വശത്ത് കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു സെൻട്രൽ ഭാഗത്തെ പീസ് കട്ട് ചെയ്ത് മാറ്റണം. ക്യാൻവാസ് കഴിഞ്ഞ് ഒരു കാലിഞ്ചോ അല്ലെങ്കിൽ അര ഇഞ്ചോ തയ്യൽ തുമ്പ് കൊടുത്തിട്ടാണ് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റിയ ശേഷം സ്റ്റിച്ചിൽ പെടാത്ത രീതിയിൽ ചെറുതായിട്ട് കട്ടിട്ട് കൊടുക്കാം. അത് ഈ ഒരു ക്യാൻവാസ് തിരിച്ചിടുന്ന സമയത്ത് ചുളിവുകളൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് ഉൾഭാഗത്തേക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ചും കൂടി കൊടുക്കണം. ഈ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു നെക്ക് സൈഡിലായിട്ട് ലേസോ മറ്റോ വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒന്നും ചെയ്ത് കൊടുക്കുന്നില്ല, അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക് നെക്കും കൂടി ചെയ്തെടുക്കണം. ബാക്ക് നെക്ക് ക്രോസ് പീസ് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇതിൽ ബാക്കി വന്ന തുണിയിൽ ക്രോസ് പീസുകൾ കട്ട് ചെയ്തെടുത്തിട്ട് മൂന്നോ നാലോ പീസുകൾ ജോയിൻ ചെയ്താലാണ് നമുക്ക് ഈ ഒരു നെക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുക. ആ ഒരു നെക്ക് ഭാഗത്ത് നല്ല വശത്ത് ഈ ഒരു ക്രോസ് പീസിൻ്റെ നല്ല വശം ചേർത്ത് വെച്ച് കൊടുത്തിട്ട് നെക്കിൻ്റെ അതേ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം നെക്കിൻ്റെ ചുറ്റിലായിട്ട് ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുക. സ്റ്റിച്ചിൽ പെടാതെ ശ്രദ്ധിക്കണം. ഇനി ഈ ഒരു ക്രോസ് പീസ് ഒരു പ്രാവശ്യം ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേപോലെ ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം എക്സ്ട്രാ വരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റണം.
ഇനി ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ബാക്ക് നെക്കിൽ നമ്മൾ ക്രോസ് പീസ് വെച്ച് ഒരു പ്രാവശ്യം ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗത്ത് ഫ്രണ്ട് ഭാഗത്തിൻ്റെ നെക്കിൻ്റെ അരികു വശം ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ കവർ ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ ഷോൾഡറിൻ്റെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് നെക്കിൽ ഒരു പ്രാവശ്യമാണ് നമ്മൾ നേരത്തെ ക്രോസ് പീസ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിരുന്നത്. ഒന്നും കൂടി ഇതേപോലെ വലിച്ചെടുത്ത് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്തിട്ട് ആ ഒരു തയ്യൽ തുമ്പ് കവർ ചെയ്തിട്ട് ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇതിൻ്റെ സ്ലീവാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. സ്ലീവ്സിൻ്റെ അടിവശത്ത് തേരുവശം വരുന്നതുകൊണ്ട് തന്നെ മടക്കി അടിക്കണം എന്നില്ല. മടക്കി അടിക്കാൻ വേണ്ടി ഞാൻ തുണി എക്സ്ട്രാ കൊടുത്തിട്ടുമില്ല. ഈ ഒരു നൈറ്റി ബിറ്റിൽ അത്ര മാത്രമേ ലെങ്ത്ത് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഇതേപോലെ മടക്കി അടിക്കാണ്ടാണ് ഈ ഒരു സ്ലീവ് ചെയ്തെടുക്കുന്നത്. ഫ്രണ്ട് ഭാഗത്ത് വരുന്ന ആം ഹോളിൻ്റെ സൈഡിൽ വരുന്ന ആ ഒരു ഭാഗത്ത് നിന്ന് അരയിഞ്ച് ഉള്ളിലോട്ട് കുഴിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ ആ ഒരു സെൻട്രൽ ഭാഗവും ഷോൾഡറിന് കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഞാൻ ഈ ഒരു സെൻട്രൽ ഭാഗം മുതൽ ഒരു ഭാഗം ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കും. അതിനുശേഷം തിരിച്ച് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മറ്റേ സ്ലീവും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് ഭാഗത്തെ നെക്കിൻ്റെ ഈ ഒരു ക്യാൻവാസ് സൂചി നൂലും വെച്ചിട്ട് ഹെം ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് സ്ലീവ് മുതൽ താഴെ വരെ അളവ് പ്രകാരം രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഒരു ഇഞ്ചായിരുന്നു സീം അലവൻസ് ഇട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ അത് പ്രകാരം താഴെ വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
രണ്ട് സൈഡും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം അടിവശം രണ്ട് പ്രാവശ്യം ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് ചുറ്റിലും സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഈ ഒരു തുണിയിലെ പ്രിൻ്റ് തന്നെ നല്ല ഭംഗിയുള്ളത് കൊണ്ട് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുത്താലും ഈ ഒരു നൈറ്റ് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ബിഗിനേഴ്സിന് പോലും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. Thank you for watching.